അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ്. ഹദീസ് ക്ലാസ്സിൻ്റെ 50-ാമത്തെ ക്ലാസ്സാണിന്ന്. ഇമാം നവവി റഹിമഹുല്ല തങ്ങളുടെ അർബഈനിലെ 24-ാം ഹദീസിൻ്റെ ഭാഗമാണ് ഇന്ന് പറയാൻ പോകുന്നത്. അബൂദറിൽ ഗിഫാരി റളിയല്ലാഹു അൻഹു തൊട്ട് ഉദ്ധരണി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു പറഞ്ഞതായിട്ട്, യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നി ഹറംതുൽ ദുൽമ, ഞാൻ അക്രമം നിഷിദ്ധമാക്കിയിരിക്കുന്നു, അലാ നഫ്സി, എൻ്റെ മേൽ, വജഅൽതുഹു ബൈനക്കും മുഹറമ, അതിനെ നിങ്ങൾക്കിടയിലും ഞാൻ ഹറാമാക്കിയിരിക്കുന്നു. ആയതിനാൽ ഫലാ തലാലമോ, നിങ്ങൾ പരസ്പരം ആക്രമിക്കരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ ജനങ്ങളിൽ എത്തിക്കേണ്ട വിഷയം ഇതാണ്. നാം ആരെയും ആക്രമിക്കരുത്. നമ്മിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് അക്രമമല്ല, ശാന്തിയും സമാധാനവും ഒക്കെയാണ്. നാം ഇവിടെ ജനിച്ചപ്പോൾ തന്നെ ഒന്നും അറിയുമായിരുന്നില്ല. നമ്മെ പരിപാലിച്ചതും വളർത്തിയതും നമ്മുടെ മാതാപിതാക്കളാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്നേഹവായ്പ നമ്മുടെ മാതാപിതാക്കൾക്കാണ് നൽകേണ്ടത്. എന്നാൽ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ കേരളത്തിൽ പോലും എത്രയോ വൃദ്ധ സദനങ്ങൾ ഇന്ന് ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവിടെയുള്ള വൃദ്ധസദനങ്ങളിൽ കൂടുതലും അവിടെ കഴിയുന്ന അന്തേവാസികൾ മുസ്ലിമീങ്ങളല്ല, അമുസ്ലിമീങ്ങളായ ആളുകളാണ്. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരൊറ്റ മാതാപിതാക്കളും അവിടെ കാണുന്നില്ല എന്ന് അതിൻ്റെ നടത്തിപ്പുകാരും അവിടെയുള്ള അന്തേവാസികളും സാക്ഷ്യപ്പെടുത്തുന്ന ഒരു വീഡിയോ കാണാനിടയായി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, മുസ്ലിം സമുദായത്തിനോട് അള്ളാഹു പറയുന്നത്, നിങ്ങളെ മാതാപിതാക്കളോട് നിങ്ങൾ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്വർഗം മാതാവിൻ്റെ കീഴിലാണ്. മാതാപിതാക്കളോട് അരുതായ്മയുള്ള ഒരു വാക്കും പറയരുത്, അത് വലിയ അക്രമമാണ്. കൂടാതെ നമ്മുടെ ചുറ്റുഭാഗത്ത് ഉള്ള ജനങ്ങൾ മത ജാതി വ്യത്യാസമൊന്നും ഇല്ലാതെ നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹപാഠികൾ എല്ലാവരോടും നമുക്ക് കടപ്പെട്ടിരിക്കുന്നു. എല്ലാവരും കൂടിയിട്ടാണ് നമ്മുടെ നന്മയുടെ, നമ്മുടെ ഉയർച്ചയുടെ പടവുകളായി മാറിയത്. നാം ഭക്ഷണം കഴിക്കുന്നത് പോലും പല കൈകൾ പ്രവർത്തിച്ച് കൃഷി ചെയ്ത് അധ്വാനിച്ചത് കൊണ്ടാണ് നാം ഒരു നേരം ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള സകലമാന മനുഷ്യരോടും സകല ജീവജാലങ്ങളോടും കാരുണ്യത്തോടു കൂടെ പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ പ്രതിനിധിയായിട്ടാണ് മാനവരാശിയെ ഭൂമിയിലേക്ക് പടച്ചത്. അള്ളാഹു കാരുണ്യവാനാണ്. നിസ്കാരത്തിൽ നാം ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യുന്ന ഒരു അധ്യായം വിശുദ്ധ ഖുർആൻ ഫാത്തിഹ സൂറത്താണ്. ഫാത്തിഹ സൂറത്തിൽ 2 തവണ ആവർത്തിച്ച് പറയുന്നത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റിയാണ്. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന നാം ജനങ്ങളോട് കരുണ ചെയ്യണം, ആരോടും അക്രമമോ വിദ്വേഷമോ ഉണ്ടാവരുത്. അക്രമം ചെയ്തവർ ആരാലും രക്ഷപ്പെടുകയില്ല, ഇന്നല്ലെങ്കിൽ പരലോകത്ത് അന്നാളെ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ഇന്നുള്ള അക്രമം പലതരം അക്രമങ്ങളായി അവിടെ മാറും.
ഇത്തഖുൽ ളുൽമ, നിങ്ങൾ അക്രമത്തെ സൂക്ഷിക്കണമെന്ന് വിശുദ്ധ ഖുർആനിലും പറയുന്നു. അതുകൊണ്ട് ഇന്നത്തെ ഹദീസിൽ നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നാം കാരണത്താൽ ഒരു മതവിശ്വാസികളോ നമ്മുടെ അയൽവാസികളോ കുടുംബങ്ങളോ ആർക്കും ഒരു ക്ഷീണവും സംഭവിക്കാൻ പാടില്ല. അൽ മുസ്ലിം, ഒരു മുസൽമാൻ, മൻസലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വിയദിഹി, അയാളുടെ കൈകളെ തൊട്ടും നാവിനെ കൊണ്ടും മറ്റുള്ളവർ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് ഹദീസിൽ കാണാം. അതുകൊണ്ട് യാ ഇബാദി, എൻ്റെ അടിമകളെ, ഇന്നി ഹറം തുല്മ, അക്രമത്തെ നാം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അക്രമമെന്ന് പറഞ്ഞാൽ വെട്ടലും കുത്തലും മാത്രം അല്ല അക്രമം. നാം ഏതൊരു വ്യക്തിക്കും നൽകേണ്ട പരിഗണന നാം നൽകിയേ പറ്റൂ. ആ പരിഗണന നൽകാതിരിക്കൽ അത് അക്രമമാണ്. വലവ് ഷൈഇ ഫി മഹല്ലിഹി, ഒരു വസ്തു വെക്കേണ്ടടുത്ത് വെക്കലാണ് നീതി. വലവ് ഷൈഇ ഫി ഗൈരി മഹല്ലിഹി, ഒരു വസ്തു വെക്കേണ്ട സ്ഥാനം തെറ്റിവെക്കലാണ് അക്രമമെന്ന് ലുൽമിനെ പറ്റി നിർവചിച്ചെടുത്ത് കാണാം. അതുകൊണ്ട് ഓരോ സ്ഥാനങ്ങൾക്കും മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, നാട്ടിലെ മുതിർന്ന ആളുകൾ, അയൽവാസികൾ, കുടുംബങ്ങൾ, ഓരോരുത്തർക്കും അതിൻ്റേതായൊരു പരിഗണന നാം നൽകിയേ പറ്റൂ. അത് നൽകാതിരിക്കുമ്പോൾ നാം അക്രമികളായി മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും ശാന്തിയും സമാധാനവും ലഭിക്കുവാനും മറ്റുള്ളവർക്കത് നൽകുവാനും എല്ലാവിധ അനുഗ്രഹവും ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.